Ta-da! Welcome to Kochi and welcome to our blog.
Hi.
Driver sir, ഇന്നെന്താ പരിപാടി?
ഇന്ന് ഞങ്ങൾ ബ്രോഡ്വേയിൽ കുറച്ച് പർച്ചേസ് ആയിട്ട് പോവാണ്. ഞങ്ങള് വീട് മാറി ഫ്ലാറ്റിലേക്ക് ചേക്കേറാൻ പോവാണ്. ഞങ്ങളെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാനിവിടെ മാത്രം, പക്ഷെ അല്ല, ഞങ്ങൾ ഫാമിലി ഉൾപ്പെടെ ഞാൻ, വാപ്പച്ചി, ഉമ്മച്ചി, ഗ്രാൻഡ് പാരൻസ് ഒക്കെ ആയിട്ട് ഞങ്ങളൊരു ഫ്ലാറ്റിലേക്ക് വരാം. അപ്പൊ ആ ഫ്ലാറ്റ് രസമാക്കാൻ വേണ്ടി കുറച്ച് എസ്തെറ്റിക്, ഞങ്ങളുടെ റൂം എന്തായാലും എസ്തെറ്റിക് ആകും, ഫ്ലാറ്റ് മൊത്തത്തിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ബ്രോഡ്വേയിൽ പോകണേ. ബ്രോഡ്വേയിലാണ് നമുക്ക് അത്യാവശ്യം നല്ല ലാഭത്തിൽ സാധനങ്ങൾ എറണാകുളത്ത് കിട്ടുന്ന ഹോൾസെയിൽ കടകളുള്ള സ്ഥലമാണ്. എറണാകുളം മാർക്കറ്റാണ് broadway. ഉമ്മച്ചി എന്തെങ്കിലും പറയണ്ടോ?
ഞാൻ കൂടെ പോണേന്ന്.
ആ
ഉമ്മി ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കി റെഡി ആക്കി വെച്ചിട്ടുണ്ട്.
ആ, ഞാൻ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി കൊണ്ടുപോണേ.
ഞങ്ങള് ഒന്നും അറിയാതെ തേരാപ്പാര നടക്കാൻ പോകണം.
നടക്കാൻ പോണേ. ഇപ്പൊ തന്നെ വയ്യ, നോമ്പായിട്ട് ക്ഷീണായി. ഇനി അവിടെ ചെന്ന് കുറച്ചും കൂടി തേരപ്പരയിടുന്ന നല്ലോണം ക്ഷീണിക്കുക.
ഉമ്മി ഓർക്കുന്നുണ്ടാവും ഞങ്ങളെ കൊണ്ട് ഒരു ഉപകാരമില്ല.
എന്താ ഇതൊക്കെ ഉപകാരമല്ലേ?
ജയ് ഗണേഷ്. അതാരുടെ?
അത് ഉണ്ണിമുകുന്ദന്റെ
അയ്യോ, മറ്റേ ആടിന്റെ ഇതില്ലല്ലോ, aadu jeevitham
ആടിന്റെ അത് aadu jeevitham ഇവിടെ ഉണ്ടോ?
എവിടെ?
എല്ലാവരും ഇവിടെ പ്രേമിലും ആവേശമൊക്കെ ഉള്ളവരും.
ഷോ, അത് വിഷമായി. എന്നാണെങ്കിലും നമുക്ക് broadway എത്തിയിട്ട് കാണാം. ബൈ.
റോഡ് എത്തി കാരണം broadway റോഡ് തുടങ്ങും.
ഷോ, സോറി, ബ്രോഡ്വേയുടെ ഡോറ് അല്ല, റോഡ് റോഡ്
റോഡ് ഡോറോ ബ്രോഡ്വേക്ക് ഒരുപാട് റോഡുകളുണ്ട്, കുഴപ്പമില്ല.
അതെ, അതിലൊരു റോഡ് തുടങ്ങി.
പത്മ തിയേറ്ററിന്റെ അടുത്ത് കൂടെയുള്ള റോഡായത്.
നോമ്പായതുകൊണ്ട് തോന്നുന്നു ഡോറാണോ റോഡാണോ എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്.
അപ്പൊ ഓക്കെ ബായ്. ഉമ്മച്ചി എവിടെയാണ്? ഇവിടെ എവിടെയാണ്?
ദേ because വണ്ടി ഒതുക്കാൻ കഷ്ടപ്പെടണേണ്. ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പ് ഇങ്ങനെ വേണമെന്നാ, പക്ഷെ ആ വണ്ടി ഇപ്പൊ എടുക്കും തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഗ്യാപ്പ് ഉണ്ടാവും. ആദ്യം തന്നെ കർട്ടനും ചവിട്ടി മാറ്റൊക്കെ മേടിക്കാൻ പോവാം. അളവനുസരിച്ച് മുറിച്ചെടുക്കുന്ന മാറ്റ് മേടിക്കാൻ പോവാണ്. രണ്ട് ബാൽക്കണീസിലും ഇടാൻ വേണ്ടിയിട്ടാണ് മാറ്റ് മേടിക്കുന്നത്. ദേ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യണം. വ്ളോഗ് എടുത്തിട്ട് ഞാൻ വ്ളോഗ് അപ്ലോഡ് ചെയ്യുമ്പോൾ ബാക്കി ഉണ്ടാവുമല്ലോ. കയറി കയറി പോകുന്നുണ്ട്.
ഇരുപത്തഞ്ച് നാൽപ്പത് രൂപ ഇരുപത്തഞ്ച്.
അത് പൊളിഞ്ഞു പോരുമോ?
ഏയ് ഒന്നും പൊളിഞ്ഞിട്ടില്ല.
മതി.
ഇരിക്കുന്ന അമ്പത്.
ഫസ്റ്റ് കട കയറിയുള്ളൂ. നല്ല കാറ്റ് പോയിപ്പോ നോമ്പെടുത്തൊന്ന് shopping നടക്കട്ടെ.
ക്ഷീണായ ഞാൻ കാണിച്ചതാ. എന്ത് പറ്റി?
ക്ഷീണായി.
മൈക്ക് വെച്ച്
ക്ഷീണായി ക്ഷീണായി ക്ഷീണായി.
ആ നേരത്തുണ്ടല്ലേ. എന്താ ഇങ്ങനെ വയ്യാണ്ടിരിക്കണം?
നോമ്പല്ലേ,
ക്ഷീണിക്കല്ലേ?
എന്തെങ്കിലും മേക്കപ്പ് ഇട്ടിരിക്കണേ.
അതെ, ജിൽ ജില്ല് നിൽക്ക്.
മേക്കപ്പ് ട്യൂട്ടോറിയൽ കഴിഞ്ഞിറങ്ങിയതാ. അതാ അവിടെ പോയിട്ട് കാര്യമില്ല, മൈക്കിൻ്റെ കയ്യിൽ. This is mic. പല ടൈപ്പ് മാറ്റ്സ് ആണ്.
ബാൽക്കണീസിലിടാൻ മാറ്റ് മേടിച്ചതാണ്. അപ്പം മഴ വന്നാലും വെള്ളം ഇറങ്ങുന്ന രീതിയിലുള്ള മാറ്റ്സാണ്. ഇത് ഭയങ്കര വലിയ മാറ്റാണ്. അപ്പം നമ്മുടെ സൈസിനനുസരിച്ച് അവർ മുറിക്കുന്നതാണ് ഈ കാണുന്നത്. കട്ടർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
പർച്ചേസ് കഴിഞ്ഞു. നമ്മൾ ബാൽക്കണിയിലോട്ടുള്ള രണ്ട് മാറ്റ് മേടിച്ചു. ഒരു പയ്യനാണെങ്കിൽ കൂടുതൽ നമ്പർ കൊടുത്തിട്ട് എന്നെ വിളിക്കണേ എന്നെ വിളിക്കണേ എന്നെ വിളിക്കണേ മറക്കാതെ വിളിക്കണേ ആൾക്കാരെ ഒപ്പിച്ചേരണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ആ ആദ്യത്തെ സാധനം മേടിച്ച് നമ്മളത് വണ്ടിക്കിട്ട് താഴെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഡിക്കിയിൽ ഓൾറെഡി എൻ്റെ കുറേ ലഗേജ് ഇരിപ്പുണ്ട്, എനിക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളായിട്ടുള്ള. നമ്മളിനി ബില്ല് പേ ചെയ്യാൻ പോവാം.
എങ്ങോട്ടാ?
രാത്രി പാത്രം കഴുകുമ്പോൾ അവിടെ മൊത്തം നനയും, പിന്നെ ബെഡ് നനയും. അല്ല, ഞാൻ രാത്രി കുളിക്കേണ്ടി വരും, അതെനിക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ടൊരു ഏപ്രൺ മേടിക്കാൻ. ഇനി രാത്രി കുളിയില്ല. ഫസ്റ്റ് സ്ഥലത്തുനിന്ന് ബില്ലാക്കി. ചേച്ചി ഒരു രൂപ പോലും ഡിസ്കൗണ്ട് തന്നില്ല.
തന്നു തന്നു അമ്പത് രൂപയുടെ നാപ്പത്തെട്ട് രൂപ സ്ക്വയർ ഫീറ്റില്.
ഞാൻ ഞാൻ നാല്പത്തെട്ടിട്ട് അടിക്കും.
ഒരാളും മുറിച്ചു കൊടുക്കൂല അങ്ങനെ ചെറിയ പീസ് മുറിച്ച്.
അതെ അതെ അതെ, ഞങ്ങള് ഇങ്ങനെ അളവിന് കണക്കായിട്ട് മുറിക്കും. എല്ലാരും മീറ്റർ മാത്രം മുറിച്ചു കൊടുക്കുള്ളൂ.
വേറെ ഒന്നും അധികം ഇതിപ്പോ അത്ര പോയാലേ ഞങ്ങൾക്ക് ലാഭം വരുള്ളൂ. ആ പീസ് പെട്ടെന്ന് പോകൂല.
അല്ലെങ്കിൽ ഈ ബാക്കിയുള്ള പീസ് അതേ അളവിൽ ആരെങ്കിലും വരണ്ടേ?
പോട്ടെ എന്നാ ശരി.
ഞങ്ങളിവിടെ നിന്നപ്പോഴാണ് ഞങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയത്.
ഏപ്രിൽ എടുത്താ
ഇന്ന് ഇനി വൈകിട്ട് പോയിട്ട് വേണം ആഘോഷിക്കാൻ. ഓക്കെ ബൈ, അടുത്ത ഡെസ്റ്റിനേഷനിൽ കാണാം.
നാളെ ഇവിടെ ഇട്ടിട്ട് വേറെ സ്ഥലമൊന്നും ഉണ്ടാവില്ല വണ്ടി ഇടാനല്ലേ.
വീഡിയോക്കകത്ത് ഞാൻ കൊണ കൊണാന്ന് പറയുന്നുണ്ട്, എന്തോ നല്ല കാര്യമായിട്ട് പറയാം, നോമ്പെടുത്ത് ഭയങ്കര ക്ഷീണമാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ. പക്ഷേ മൈക്കിൻ്റെ സാധനം കുത്തിയിട്ട് ഞാൻ മൈക്ക് ഓൺ ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് ഒരു തേങ്ങ റെക്കോർഡായിട്ടില്ല. എന്തൊക്കെയോ പറഞ്ഞു, ഒന്നും വോയിസ് റെക്കോർഡായിട്ടില്ല, വീഡിയോ റെക്കോർഡായിട്ടുണ്ട്. അതുകൊണ്ട് വോയിസ് ഓവർ കൊടുത്ത് എന്താ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല.
നിൽക്കണോ ഓർമ്മയുണ്ടോ എന്താ കുഞ്ഞി പറഞ്ഞതെന്ന്?
എന്തൊക്കെയോ പറഞ്ഞു.
ക്ഷീണാണ്, വിഷമാണ്.
ക്ഷീണാണ് ക്ഷീണാണെന്ന് എന്തായാലും മനസ്സിലാവുന്നുണ്ട്.
ആ
എന്തായാലും ഞാനും എന്തൊക്കെയോ പറഞ്ഞു ബാക്കിൽ നിന്നിട്ട്. യെസ്, ഹൺഡ്രഡ് കെ. ആ, അത് ഹൺഡ്രഡ് കെ ആണ്.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ക്യാമറ എനിക്ക് ബാലൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊക്കി പിടിച്ചാൽ എന്നെ കാണില്ല, താത്തി പിടിച്ചാൽ ഇക്കൂനെ കാണില്ല.
ചവറായിരിക്കും
അത് കൊള്ളാമല്ലേ നെറ്റിന്റെ മുന്നൂറ്റി.
അതടിപൊളി, നല്ല രസമുണ്ട്.
ആ, അത് കൊള്ളാം.
പല കളറുണ്ട്
നല്ല ഏസ്തറ്റിക് കേർട്ടൻസിൻ്റെ
അതെ.
അവിടെ. അപ്പുറത്ത് എല്ലാ കളറും ഉണ്ടല്ലോ നെറ്റിന്റെ.
തെരച്ചിലാണ്. കേർട്ടൻ ഏസ്തറ്റിക് ആവണം, എന്നാൽ വെളിച്ചം കയറാൻ പാടില്ല.
ഞാൻ പറഞ്ഞ
ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ടാസ്ക് ആയിരുന്നു.
ആ വെളിച്ചുണ്ടോ?
ഭയങ്കര വെട്ടം.
എനിക്ക് മടുത്തു ഗൈസ്, എനിക്ക് എത്ര നേരം shopping പറ്റില്ല. എന്നെ കാണാൻ ജാൻമോണിനെ പോലെ.
ജാൻ മോണി ഉണ്ട്.
സമയം എന്തായി?
രണ്ടുപേരും ഇപ്പൊ തന്നെ തളർന്നു.
ലാസ്റ്റ് ചെയ്തേക്കുന്ന അതല്ല, ലാസ്റ്റ് ചെയ്തേക്കുന്ന വേറെ ഏതോ വിടുത്തുണ്ട്.
ആ.
കണക്ക് പിള്ള.
ഇവര് രണ്ടുപേരും കൂടെ കണക്ക് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്. നീ ഉമ്മിവാ.
ഉമ്മച്ചി വാ.
ബാൽക്കണി ഒരു ലൈറ്റ്, ഒരു ഡാർക്ക്,
ഏ, ഒരു ഡാർക്ക്, രണ്ട് ലൈറ്റ്.
ഒരു ലൈറ്റ്, ഒരു ഡാർക്ക്. ഓക്കെ.
ആ, നാലെണ്ണം.
ആ
ഉം. ഒരു ചെറിയ ബാൽക്കണി.
ഉമ്മച്ചക്ക് രണ്ട് ഡാർക്ക്.
ഉം.
ഉമ്മിയുടെ റൂമില്
രണ്ട് ലൈറ്റ്, ഒരു ഡാർക്ക്.
ഒരു ലൈറ്റ്, ഒരു ഒരു ലൈറ്റ്, ഒരു ഡാർക്ക്, ഒരു
രണ്ട് ലൈറ്റ്, ഒരു ഡാർക്ക്.
ഒരു ലൈറ്റ്
ലൈറ്റ്. ഇനി കുഞ്ഞു ബാൽക്കണി
ആ, അവിടെ ആ, രണ്ട് ലൈറ്റ്, ഒരു ഡാർക്ക്.
ഒരു ലൈറ്റ്, ഒരു ഡാർക്ക്, ഒരു ലൈറ്റ്.
അല്ലേ?
ഇപ്പം എത്ര ലൈറ്റ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. കറക്റ്റ്. ഒമ്പത് ഫീറ്റിൻ്റെത് ഒന്ന് രണ്ട് മൂന്ന് നാല്. കറക്റ്റ്. ഇനി എത്ര
നമുക്ക് ബാൽക്കണി നോക്ക്.
ഡാർക്ക്?
ബാൽക്കണിയിൽ വലുത് ഒമ്പതടിയുടെ എന്തോരം വേണം നോക്ക്.
ഒന്ന് രണ്ട്
ആ, അതെത്ര വേണോ നോക്കി.
അഞ്ച് ആറ്. കറക്റ്റ്. ഒമ്പത് അടിയുടെ ഒന്ന് രണ്ട് മൂന്ന് ഒക്കെ കറക്റ്റ്.
ഒമ്പതടിയുടെ നോക്ക്. അല്ല, ഇത് ഒമ്പതടിയുടെ
ആ ഇനി ഞാൻ പറഞ്ഞത് ചേട്ടപ്പാ, ലൈറ്റും ലിനനും ആറെണ്ണം ആറെണ്ണം വേണം. അതിൽ ഒമ്പതടിയുടെ ലൈറ്റ് നാലെണ്ണം ലിനന് മൂന്നെണ്ണം. ബാക്കി സാധാ ഡോർ സൈസിൽ ലൈറ്റ് രണ്ടെണ്ണം ലിനന് മൂന്നെണ്ണം.
ഇപ്പോൾ പറഞ്ഞത് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം.
എൻ്റെ അടുത്ത് ആ മൈക്ക് അല്ല, ബി ജി എം അത് ഓണാവല്ലോ.
വീണ്ടും കൺഫ്യൂഷൻ കൺഫ്യൂഷൻ മാറിയെന്ന് വിചാരിക്കുന്നു.
ആറെണ്ണം ലിനൻ്റെ വരും അല്ലേ?
ആറെണ്ണം ലൈറ്റ്, ആറെണ്ണം.
വിലപേശണമെങ്കിലും ഉമ്മച്ചി തന്നെ വേണം, എന്നെ കൊണ്ട് നടക്കൂല. വിലപേശം.
ആ പൈസ പൈസ പറയട്ടെ.
അതില്ല സാറേ, അത് വീട്ടിലാണ്. ആ, വീട്ടിലിരിക്കുകയാണ്. എന്താ നോമ്പ്
ചേട്ടാ, യൂട്യൂബിലൊക്കെ വരും.
ആ അതന്നെ പിടിക്കണ ബ്ലോഗറാണ്. ആ Sharick.
എല്ലാവരും
കുറച്ച് ഡിസ്കൗണ്ട് ഉള്ളൂ. റൗണ്ട് ആക്കാൻ പറ്റില്ല.
ആരാ നാന്നൂറാ റൗണ്ടാ?
ആറുണ്ട്.
അതിലൊന്നും ചെയ്യാൻ പേര് പറഞ്ഞു.
ആ ഷാരിക്കുന്നതാണ്.
മുഹമ്മദ് sharick കുണ്ടിപ്പറമ്പിൽ.
പോടാ ഷാരിക്കുന്ന. ഓക്കെ, ഇത് മതിയില്ലേ?
നമ്പർ ഇവിടെ തന്നേക്ക്. മതി.
ആ eight zero eight nine five zero.
Eight zero eight nine.
നമ്മള് കർട്ടൻ തയ്ക്കാൻ കൊടുത്തു. ആ ഉമ്മിയുടെ അടുത്ത് കൊടുത്തു. വലിയ ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ശബ്ദമാണ് അവിടെ. എന്തൊക്കെ കിട്ടുന്നുണ്ടെന്ന് ദൈവത്തിനറിയാം. ഇനി അടുത്ത് ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുള്ള കടയിൽ പോവാൻ പറഞ്ഞു. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. ബൈ. സമയം ആറ്, ഓ സോറി, ഓക്കെ, സമയം ആറ് അഞ്ച്.
കൈ മാറ്റി.
ഞങ്ങൾ ജീവനോടെ ഉണ്ട്. ഭയങ്കര ക്ഷീണമായി. നോമ്പെടുത്തിട്ടൊന്നും ഷോപ്പിങ്ങിന് പോകാൻ പറ്റില്ല, മനസ്സിലായി.
ഉമ്മച്ചക്കൊന്നും കുഴപ്പമില്ല, ഉമ്മച്ചക്ക് ശീലമുള്ള ആളതെ.
ഉമ്മച്ചിക്ക് ഭയങ്കര ക്ഷീണമുള്ളാവും.
ഉമ്മ വന്നേ.
ഉമ്മി ഉമ്മിയുടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ഹെൽപ്പ് ചെയ്യാൻ പോലെയുള്ള ഷോപ്പിങ്ങിന്. അല്ല, പൊതുവേ ഉമ്മിയുടെ കൂടെ ഷോപ്പിങ്ങിന് പോയാൽ കുറച്ച് ക്ഷീണമാവും. കാരണം ഉമ്മി ഇങ്ങനെ തെരഞ്ഞ് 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 ആ ഒരു മെയിൻ സാധനത്തിലെത്തണം. ഞാനൊക്കെ ഇങ്ങനെ പോയി ആദ്യം കണ്ടിട്ട് എടുത്തോണ്ട് വരും. അത് പിന്നെ കണ്ടാൽ മനസ്സിലാവല്ലോ.
പെമ്പിള്ളേര് അങ്ങനെ എടുക്കല് കുറവാണ്.
പെമ്പിള്ളേരെ അങ്ങനെ എടുക്കൽ കുറവാണ്.
അപ്പോ കഴിഞ്ഞു. കൺക്ലൂഷൻ പറയണമെന്ന് വയ്യ, എത്രയൊക്കെ ഉള്ളു.
Okay, bye.
ഇനി ഞങ്ങള് ഫ്ലാറ്റ് സെറ്റ് ചെയ്യുമ്പോൾ ഞങ്ങള് broadway മേടിച്ചത് ഏതാന്ന് സെപ്പറേറ്റ് പറയും.
യെസ്.